ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ നമ്മളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ട്രെയിനിനകത്ത് വെച്ച് ഒരു വൃദ്ധനെ കുറച്ചധികം ആളുകൾ മർദ്ദിക്കുന്നതായിട്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചിരിക്കുന്ന ബീഫാണോ എന്ന് ചോദിച്ചു. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഒരു മുസ്ലിം വേഷധാരിയാണ്. അദ്ദേഹത്തെ കുറച്ച് ആളുകൾ ചേർന്ന് മർദ്ദിക്കുന്നത്. നമുക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഹിന്ദുത്വവാദികളുടെ അക്രമം മുസ്ലിം ആളുകൾക്ക് നേരെ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികൾക്ക് നേരെ നടക്കുന്നുണ്ട്. പ്രത്യേകം അവർ ഈ ബീഫ് കൈവയ്ക്കുന്നു, മാംസം കൈവയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അടിക്കുക. കുറേ നാളൊക്കെ ജയ് ശ്രീറാം വിളിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അക്രമമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ഇപ്പൊ കുറച്ചായിട്ട് ബീഫിന്റെ പേരിൽ തല്ലിക്കൊലകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ കല്യാൺ ഇഗത്പൂർ, മഹാരാഷ്ട്രയിലെ ഇഗത്പൂരിൽ നിന്ന് കല്യാണിലോട്ട് പോകുന്ന കല്യാൺ ഇഗത്പൂർ ട്രെയിനിൽ വെച്ചിട്ട് ഒരു വൃദ്ധനെ കുറച്ചധികം ആളുകൾ മർദ്ദിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ആളുകൾ കാണുകയും സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുകയും ചെയ്തത്. ഇന്ന് അതിനുശേഷം ഇന്ന് മറ്റൊരു വീഡിയോ കൂടി വന്നിട്ടുണ്ടായിരുന്നു. മറ്റൊരു വീഡിയോയിൽ അവിടുത്തെ SDPIയുടെ പ്രാദേശിക നേതാക്കൾ ആ വൃദ്ധനെ ചെന്ന് കാണുകയും അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും ശേഷം അദ്ദേഹത്തെ കൊണ്ട് സ്റ്റേഷനിൽ പോയി ഹിന്ദുത്വവാദികൾക്കെതിരെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. വലിയ ആശ്വാസം ആ വൃദ്ധനെ തന്നെ സംരക്ഷിക്കാൻ ആരൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായ ഒരു സംഭവം വളരെ പ്രശംസനീയമായിട്ടൊരു കാര്യമാണ് ഇത്. കാരണം നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിലെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഏതാണ്ട് ഒരു 10 വർഷമായിട്ട് ഹിന്ദുത്വവാദികളൊക്കെ ഇന്ത്യയുടെ ഭരണം കൈയാളുന്നതിന് ശേഷം വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും കലാപങ്ങൾ നടക്കുന്നു, അക്രമങ്ങൾ നടക്കുന്നു. എന്തുകൊണ്ട് നമ്മൾ അസ്സാമിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പോലീസുകാരുടെ കൂട്ടത്തിൽ തന്നെ അക്രമകാരികളൊക്കെ പോയി. നമ്മൾ ഈ ജാമ്യ മില്ലയിലുള്ള അക്രമമൊക്കെ പോലീസുകാരുടെ കൂടെ മറ്റ് ആളുകളൊക്കെ ചേർന്ന് വന്ന് സ്ത്രീകളെ അടക്കം വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയൊക്കെ അടക്കം തല്ലിച്ചതയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബീഫിന്റെ പേരിൽ തന്നെ ഒരു മനുഷ്യന് എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭാഷ സംസാരിക്കണം, എന്ത് ഭക്ഷണം ഭക്ഷിക്കണമെന്ന് സ്വാതന്ത്ര്യമുള്ള നമ്മുടെ രാജ്യത്ത് നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കുന്ന ബീഫാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ആക്രമിക്കുന്നത്, താടി വളർത്തുന്നതിന്റെ പേരിൽ ആക്രമിക്കുന്നത്, തലയിൽ തൊപ്പി വെച്ചതിന്റെ പേരിൽ അത് ആക്രമിക്കുന്നത്, അങ്ങനെ അക്രമം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ സുലഭമായിരിക്കുമ്പോഴാണ് ഒരു പ്രസ്ഥാനം അത്തരക്കാർക്കെതിരെ നിയമ നടപടി കൊടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും ഇത്തരം അക്രമങ്ങൾ വരുമ്പോൾ അവരൊക്കെ ആശ്വസിപ്പിച്ച് പോകുന്ന രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ SDPIക്കാർ വളരെ മാതൃകാപരമായിട്ട് അവർക്കെതിരെ ഒരു നിയമത്തിൽ കാര്യം നടക്കണം അല്ലെങ്കിൽ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അത് വളരെ എന്താ പറയാ, കുടുംബത്തിന് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്. കാരണം ആ കേസ് എന്താവും, ഇനിയിപ്പോ അവരെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണല്ലോ. പക്ഷെ നിയമത്തിന്റെ വഴി നടക്കട്ടെ എന്ന രീതിയിൽ ആ വൃദ്ധനെയും കൊണ്ടുപോയി കാണുന്നത് വലിയ വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ അവർ രണ്ട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്ലേ ചെയ്ത് തരാം.
രാജ്യത്തെ ഇത്തരം അഗസ്ത്യത പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്നവർ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, ദളിത്, ആദിവാസി മേഖലയിലുള്ളവരൊക്കെ നിരന്തര അവഗണനയും അക്രമമൊക്കെ നേരിടുമ്പോൾ അവർക്കൊരു ആശ്വാസപരമായിട്ട് ഇത്തരം മൂവ്മെന്റുകൾ വളർന്നു വരുന്നത് വലിയ ഒരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്തായാലും ആ ബുദ്ധനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇനിയും ഇത്തരം ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ അങ്ങ് പ്രതികരിക്കാൻ ഇവിടെ ആളുകളുണ്ട്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ആളുകൾ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ. രാജ്യത്തെ ഇത്തരം അഗസ്ത്യത പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്നവർ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, ദളിത്, ആദിവാസി മേഖലയിലുള്ളവരൊക്കെ നിരന്തര അവഗണനയും അക്രമമൊക്കെ നേരിടുമ്പോൾ അവർക്കൊരു ആശ്വാസപരമായിട്ട് ഇത്തരം മൂവ്മെന്റുകൾ വളർന്നു വരുന്നത് വലിയ ഒരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്തായാലും ആ ബുദ്ധനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇനിയും ഇത്തരം ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ അങ്ങ് പ്രതികരിക്കാൻ ഇവിടെ ആളുകളുണ്ട്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ആളുകൾ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ.